എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലബാരി ആട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ വീണ്ടും ക്രോസ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസമായി. നിലവിൽ നാല് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാട് കൂടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. നാട്ടിൽ തന്നെ പ്രസവിച്ച് വള വളർന്നു വലുതായ ഒരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മങ്കട. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ പോത്തുകൾ വിൽപ്പനക്ക്. എല്ലാം രണ്ട് വയസ്സിന് മുകളിലുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി ഒരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. നല്ല പൊക്കവും ഇടനീട്ടവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏഴ് മാസമായ നല്ലൊരു സിരോഹി ക്രോസ് പെടക്കുട്ടി. ഏഴ് മാസമില്ല, ആറ് മാസം. നാ, നാ, നാ. നല്ല ഇടനീട്ടും കാലകരക്കുള്ള കുട്ടിയാണ്. നാ.
ഏകദേശം അഞ്ച് മാസം ആറ് മാസം പ്രായമുള്ള ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
നല്ല ഇടനീട്ടും കാലകരൊക്കെ ഉള്ള നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ, ഒരേ തള്ളൻ്റെ കുട്ടികളാണ്. ചെറിയൊരു ക്രോസിലിറങ്ങിയ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി അതുമുണ്ട്. ഇതൊരു പതിനഞ്ച് കിലോ ഇറച്ചി ഇതുണ്ടാവും. മറ്റേതൊരു പതിമൂന്ന് കിലോ കണ്ട ഇറച്ചി ഉണ്ടാവും. രണ്ടും പാടെ ഒരു ഇരുപത്തെട്ട് കിലോ ഇറച്ചി നമ്മളെ കാഴ്ചയിലുണ്ട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ രണ്ട് മുട്ടന്മാരുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വലിയൊരു പോത്ത് വിൽപ്പനക്ക്, രണ്ടര വയസ്സിന് മുകളിൽ പ്രായം, നല്ല വലുപ്പമുള്ളൊരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ എരുമല്ലൂർ. പാലാട് വിൽപ്പനക്ക്, രണ്ട് പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്, രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. നിർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കരോപ്പറമ്പ്, പയ്യനാട്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.